മണപ്പള്ളിൽ സപ്ലൈയ്ക്കോ ഔട്ട്ലെറ്റിന് മുൻപിൽ കോൺഗ്രസ് ധർണ നടത്തി. പാവുമ്പാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ.
പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണപ്പള്ളിയിലെ സപ്ലൈയ്ക്കോ ഔട്ട്ലെറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കണമെന്നും വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. കെ.എസ്. പുരം സുധീർ ധർണ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റത്തിന്റെ വലിയ പ്രതിസന്ധികൾ നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോഴും ജനങ്ങൾക്ക് ആശ്വാസമായി തീരേണ്ട ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഒരു സഹായവും ഗവൺമെന്റ് ചെയ്യാതെ നിലനിൽക്കുന്നത്. ഇത് കുത്തക മുതലാളിമാരെ സഹായിക്കുവാനും മാർക്കറ്റിന്റെ വില നിയന്ത്രണം അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനും വേണ്ടിയും ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്ന ഒരു വലിയ ആനുകൂല്യ നടപടിയാണ്. ഇതിനെ നമുക്ക് കണ്ണുമടച്ച് നോക്കിയിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
മേലൂട്ട് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ടോമി എബ്രഹാം, ഡി.വി. സന്തോഷ്, ചെറുകര സലീം, പാവുമ്പ സുനിൽ, നൌഷാദ് മണപ്പള്ളി, ഹുസൈൻ കോപ്രത്ത്, ഗോപൻ, സൈനുദ്ദീൻ, സന്തോഷ്, രമാ രാജ്കുമാർ, ഗീത പാവുമ്പ, പരമേശ്വരൻ, അനീസ്, മറ്റത്ത് സുഖരാജൻ, വിനോദ് പാവുമ്പ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ മുഖ്യമന്ത്രി 20 മന്ത്രിമാരുമായി 1.5 കോടിയുടെ ഒരു ബസ് നിർമ്മിച്ച് അതിൽ ഉല്ലാസയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണക്കാരന് പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, സിവിൽ സപ്ലൈസില്ല, വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാൻ പൈസ ഇല്ല. ഇതിനൊന്നും പൈസ ഇല്ലാതെ ധൂർത്ത് അടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വികാരമോ അവരുടെ ആവശ്യങ്ങളോ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ ധൂർത്തടിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
News bureau, Thazhava.